ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ Indian wicket keeper batsman Rishabh Pant I C C പുരുഷ ടെസ്റ്റ് റാങ്കിങ്ങിൽ തന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന റേറ്റിംഗായ എണ്ണൂറ്റിയൊന്ന് പോയിന്റ് നേടി. ഇരുപത്തിയേഴ് വയസ്സുകാരനായ പന്ത് കഴിഞ്ഞ മത്സരത്തിൽ നൂറ്റിമുപ്പത്തിനാല്, നൂറ്റിപ്പതിനെട്ട് എന്നിങ്ങനെ ഇരട്ട സെഞ്ചുറികൾ നേടി ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി. പന്തിന്റെ ഈ മികച്ച പ്രകടനം അദ്ദേഹത്തെ ടെസ്റ്റ് ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ഒരു സ്ഥാനം മുന്നോട്ട് കയറി ആറാം സ്ഥാനത്തേക്ക് ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ചാം സ്ഥാനത്ത് എത്തിയിരുന്നെങ്കിലും ഇതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ്. നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ള ജോ റൂട്ടിൽ നിന്ന് എൺപത്തിയെട്ട് പോയിന്റ് മാത്രം പിന്നിലാണ് പന്ത്. ഹാഡിംഗ്ലിയിൽ ഇരുപത്തിയെട്ടും അമ്പത്തിമൂന്നും റൺസ് നേടിയ റൂട്ട് തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത്. റൂട്ടിന് ഇംഗ്ലണ്ട് സഹതാരം ഹാരി ബ്രൂക്ക് രണ്ടാം സ്ഥാനത്ത് പതിനഞ്ച് പോയിന്റ് പിന്നിലായി തുടരുന്നു. ബാൻ ഡക്കറ്റും റാങ്കിങ്ങിൽ മുന്നേറ്റം നടത്തി. ലീഡ്സ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റിനാൽപ്പത്തിയൊമ്പത് റൺസ് നേടി കരിയറിലെ ഏറ്റവും മികച്ച എട്ടാം സ്ഥാനത്തെത്തി.